അതേപോലെ മാഷ് ഇടപെട്ട വേറൊരു കാര്യമായിരുന്നല്ലോ India based neutrino observatory project കേരളത്തിലും തമിഴ്നാട്ടിൻ്റെ അതിർത്തി ഇടുക്കി ഭാഗത്ത് വന്നപ്പോൾ അതിനെതിരെയുള്ളൊരു ക്യാമ്പയിനിലും മാഷ് വളരെ ശക്തമായി ഇടപെട്ടിരുന്നല്ലോ.
ആ ആ
എന്തായിരുന്നു അതിന് അതിൻ്റെ കാരണം? അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ഈ Tata Institute of Fundamental Research ബോംബെയിലാണത്. അത് ഒരു സർ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ സ്ഥാപനം തന്നെയാണ്. ടാറ്റയാണ് തുടങ്ങിയത്. അപ്പം അവരുടെ ഒരു പ്രോജക്റ്റാണ് India India based neutrino observatory. ഇത് ഒരു പാർട്ടിക്കിൾ ഫിസിക്സിൻ്റെ ഒരു എക്സ്പെരിമെൻ്റാണ്. ഇതിന് ഈ ബഹിരാകാശത്ത് നിന്നും സൂര്യനിൽ നിന്നും അതിനപ്പുറത്ത് നിന്നും ഗാലക്സികളിൽ നിന്നൊക്കെ കുറേ എനർജി പാർട്ടിക്കിൾസും പാർട്ടിക്കിൾസും എനർജിയും ഒക്കെ ഇങ്ങോട്ട് ബൊമ്പാർഡ് ചെയ്യുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു സ്റ്റഡിയാണ് നടത്തേണ്ടത്. ഇതിലൊരു പാർട്ടിക്കിളുണ്ട്, ന്യൂട്രിനോ എന്ന് പറയുന്നത്. ന്യൂട്രിനോ ഒരു പാർട്ടിക്കിളാണ് ഫിസിക്സിൽ, സബ് ആറ്റമിക് പാർട്ടിക്കിളാണ് ന്യൂട്രിനോ. അപ്പോൾ ഇതിൽ ന്യൂട്രിനോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാർട്ടിക്കിൾ, ഈ സബ് ആറ്റമിക് പാർട്ടിക്കിളിനെ കുറിച്ചിട്ട് ഒരു പഠനം നടത്തണം. ന്യൂട്രിനോ എല്ലായിടത്തും വരുന്നുണ്ട്, നമ്മുടെ ശരീരത്തിൽ നിന്നും പുറത്തു പോകുന്നുണ്ട്, പ്ലാനറ്റിൽ നിന്ന്, ഈ സൂര്യനിൽ നിന്ന് സൂര്യനൊക്കെ നല്ലപോലെ വരുന്നുണ്ട്, മറ്റ് ഗ്രഹങ്ങളിൽ നിന്ന് മറ്റ് സ്റ്റാർസിൽ നിന്ന് വരുന്നുണ്ട്. അപ്പം ഇതിനെ ശരിക്ക് ഇതിൻ്റെ ഒബ്സർവ് ഇത് പഠിക്കണമെങ്കിൽ ഒരു ന്യൂട്രിനോ അല്ലാണ്ട് മറ്റ് പല എനർജി കൂടെ ഉണ്ട്, ന്യൂട്രിനോ മാത്രമല്ലല്ലോ. ന്യൂട്രിനോനെ മാത്രം പഠിക്കണമെങ്കിൽ ന്യൂ ന്യൂട്രിനോ മാത്രം എത്തുന്നതും മറ്റ് എനർജി പാർട്ടിക്കിൾസും എത്താൻ സാ സാധ്യമല്ലാത്തതുമായിട്ടുള്ള ഒരു സ്ഥലത്തെത്തണം. അത് ഒന്നുകിൽ നമ്മൾ വെള്ളത്തിൽ പോയിട്ട് ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് മീറ്റർ മറ്റോ വെള്ളത്തിൽ പോകണം, അല്ലെങ്കിൽ അത്രയും ദൂരം ഭൂമിക്കടിയിൽ പോകണം. ആയിരത്തി ആയിരം ആയിരത്തഞ്ഞൂറ് മീറ്റർ ഭൂമിക്ക് താഴെ ഉള്ള സ്ഥലത്ത്. അതിനു വേണ്ടിയാണ് ഇതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ല എങ്കിൽ മുകളിലൊക്കെ ഇവിടെയൊക്കെ വെച്ച് നിങ്ങളുടെ എക്യുപ്മെൻറ്റ് വെച്ച് കഴിഞ്ഞാൽ മറ്റ് വരുന്ന ഇതൊക്കെ വന്ന് ഇൻ്റർഫിയർ ചെയ്ത് എത്രയും വീക്ക് പാർട്ടിക്കിൾസാണ് ന്യൂട്രിനോ.
അതുകൊണ്ടാണ് തുരങ്കത്തിൽ ചെയ്യുന്നത് അല്ലേ,
ആ താഴെ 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 ആകേണ്ട ആവശ്യം മറ്റ് പാർട്ടിക്കിൾസൊന്നും വന്നതിനെ ഡിസ്റ്റർബ് ചെയ്യും.
ഡിസ്റ്റർബ് ചെയ്യുന്നത്.
അതിനു വേണ്ടിയാണ് നടത്തുന്നത്. ഇത് നടത്തുന്ന പല കടലിനടിയിൽ രണ്ട് ലബോറട്ടറി ഉണ്ട്. ഇതല്ലാതെ ഇതേമാതിരി തന്നെയുള്ള ലബോറട്ടറീസ് ഇറ്റലിയിലുണ്ട്, അമേരിക്കയിലുണ്ട്, ഫ്രാൻസിലുണ്ട്, ഇപ്പോൾ യു കെയിലുണ്ട്, പല സ്ഥലത്തുമുണ്ട്.
മറ്റു രാജ്യങ്ങളിൽ അല്ലേ?
Lot of places. ഇവിടെ മാത്രമേ, ഇവിടെ അതില്ല എങ്കിൽ ഇവിടുത്തെ സയൻറ്റിസ്റ്റുകൾ അവിടെയൊക്കെ പോയി പഠിക്കുന്നുണ്ട്. അങ്ങനെ അതിന് പതിനായിരം കോടി രൂപയാണ് ഗവൺമെൻറ് അംഗീകരിച്ചത്, സെൻട്രൽ ഗവൺമെൻറ്. ഇത് അതിൻ്റെ അതേ ഒരു ഒരു ഇത് ഞാനാദ്യം എന്നോട് ഈ തമിഴ്നാട്ടിലുള്ള അവിടെയുള്ള ഇത് തേനി ജില്ലയിലാണ് തുട ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്.
ഇടുക്കിക്കടുത്തുള്ള അല്ലേ?
ഇടുക്കിക്കടുത്ത് തൊട്ടപ്പുറമുള്ള തേനി ജില്ലയിൽ ആയിരിക്കും ഇതിൻ്റെ എൻട്രൻസ്. ഈ കേവ് കേവ് ലബോറട്ടറിയുടെ എൻട്രൻസ് അവിടെ ആയിരിക്കും. അവിടെ നിന്ന് ഈ ടണൽ വരും. രണ്ട് കിലോമീറ്റർ അവിടുന്ന് സഞ്ചരിച്ച് കഴിഞ്ഞിട്ട് ടണൽ ഈ അത് കേരളത്തിൻ്റെ ബോർഡറിൽ വെച്ചായിരിക്കും ഇത് ലബോറട്ടറിയുടെ തുടക്കം. അവിടെ ഉണ്ടാകും ലബോറട്ടറി, പക്ഷേ അവിടെയാണ് കേരളത്തിലും തമിഴ്നാട്ടിലെ കുറേ ഭാഗത്തുമായിട്ട് ആണ് ഇത് ഉദ്ദേശിച്ചിരുന്നത്. അപ്പം കേരളത്തിനെ കുറിച്ച് കാര്യമായ ചർച്ചകൾ നടന്നിട്ടില്ല. കാരണം കേരളത്തിലിവിടെ നിർമ്മാണ പ്രവർത്തനം ഒന്നുമില്ല. ആൾക്കാർ കയറുന്ന അതിൽ കൂടിയാണ്, ഇവിടുന്ന് അങ്ങോട്ടാരും പോകുന്നില്ല. ഇവിടുത്തെ ഒരു പെർമിഷനും എടുത്തിട്ടുമില്ല. പക്ഷേ ഇത് ഏതാണ്ട് അവരെ കണക്ക് പ്രകാരം തന്നെ ഈ കേരളത്തിൻ്റെ ബോർഡറിൽ വരെ എത്തും എന്ന് പറഞ്ഞ് നിർത്തുകയാണ് അവർ. ബോർഡർ വരെ നിർത്തുന്നതാണെങ്കിലും കേരള ഗവൺമെൻറ്റിന് ചോദിക്കേണ്ടിയിരുന്നു, അതവർ ചോദിച്ചില്ല. പക്ഷേ അതുകൊണ്ട് ഇവിടെ ആരും അതിനെക്കുറിച്ച് റിപ്പോർട്ടേ വന്നിട്ടില്ല. അപ്പോൾ എന്നോട് തമിഴ്നാട്ടിലെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ പറഞ്ഞു, ഡേ ഇത് സൂക്ഷിക്കേണ്ട സാധനമാണ്. ഒന്ന് അവർക്ക് പ്രശ്നം, ഒന്ന് ഇത്രയും ഈ വലിയൊരു പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് തന്നെ വലിയൊരു ഏരിയ, കുറേ നിലകളുള്ള, അതായത് ഒരു നില മാത്രമൊന്നുമല്ല, ത്രീ മൂന്ന് നാല് നിലകളുള്ള ലബോറട്ടറിയും മറ്റു സാധനങ്ങളും ഒക്കെ ആയിരിക്കും. അപ്പോൾ അത് അത്രയും കല്ല് നീക്കേണ്ടി വരും,
ഇത് പാറ തുറന്ന് മാറ്റണം.
പാറ പാറയും സാധനവും. അതുകൊണ്ടുണ്ടാകുന്ന ട്രാഫിക് പ്രോബ്ലമും അതുകൊണ്ടുണ്ടാകുന്ന മറ്റ് എൻവയൺമെൻറ്റൽ പ്രശ്നങ്ങളും ഒക്കെ തന്നെയാണ് അവർ പറഞ്ഞത്. ഞാനത് ആദ്യം അങ്ങനെ മൈൻഡ് ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞത് എന്താണ്, ഞാൻ അവരുടെ അവരുടെ ഒഫീഷ്യൽ ലിറ്ററേച്ചറൊക്കെ നോക്കിയപ്പോൾ കുഴപ്പമില്ല, അത് കുറച്ചൊക്കെ ഇതുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ എന്നോട് ഒന്ന് രണ്ട് പേര് കൂടെ പറഞ്ഞപ്പോൾ ഞാനത് ഞാൻ ഡൽഹിയിൽ, അന്ന് ഞാൻ ഡൽഹിയിലായിരുന്നു, ഡൽഹിയിൽ പോയിരുന്നു. അവിടുന്ന് വായിച്ച് എത്തിയപ്പോൾ, അവിടുന്ന് വായിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു സംശയം ഇതിനകത്ത് എനിക്ക് വരാൻ കാരണം, ഇത് ടി ഐ എഫ് ആർ ആണ്. ടി ഐ എഫ് ആറിന് ഡിഫൻസിൻ്റെ അങ്ങനത്തെ ആറ്റോമിക് എനർജിയുടെ പരിപാടിയൊന്നുമില്ല. ന്യൂക്ലിയർ ഫിസിക്സൊക്കെ പഠിക്കുന്നുണ്ട് അവിടുത്തെ ആൾക്കാർ, ആ ഫണ്ടമെൻ്റൽ.
ഫണ്ടമെന്റൽ റിസർച്ച് ആണല്ലോ.
അപ്പം അങ്ങനെ വന്നപ്പോൾ നോക്കുമ്പോൾ ഈ പ്രോജക്റ്റിൽ കാര്യം വലിയ താല്പര്യം താല്പര്യം എടുത്തതിൻ്റെ പല ബിൽഡിങ്ങുകളുടെയും ടണലിൻ്റെ തന്നെ ഈ ഡയ ഡിസൈൻ ഡയഗ്രം ഇല്ലേ, എൻജിനീയറിങ് ഡിസൈൻ, അതൊക്കെ ഉണ്ടാക്കിയത് അറ്റോമിക് എനർജിക്കാരാണ്. ഓഫീസിൻ്റെത്, പിന്നെ റെസിഡൻസ്. അപ്പം ഇത്രയും വലിയൊരു പ്രോജക്റ്റിൻ്റെ ഇത് അവരുണ്ടാക്കണമെങ്കിൽ ഇച്ചിരി അവർക്ക് എന്തെങ്കിലും താല്പര്യം ഉണ്ടാകണം. കാരണം അവർ ഡിസൈനേഴ്സ് അല്ല.
രണ്ടും പരസ്പര വിരുദ്ധമായ.
അല്ല അല്ല സാധാരണ ഇങ്ങനത്തെ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടാക്കാനും ഡിസൈൻ വേണം.
ആ. ഉം, ഉം, ഉം.
നമ്മൾ എന്ത് ബിൽഡിങ്ങും യൂണിവേഴ്സിറ്റി ഉണ്ടാക്കണമെങ്കിൽ, അല്ലെ I I T ഉണ്ടാക്കണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ബിൽഡിങ്ങുകളൊക്കെ ഡിസൈൻ, ലബോറട്ടറി ഡിസൈൻ ചെയ്യ ചെയ്യേണ്ടി വരും. ചിലത് കോംപ്ലിക്കേറ്റഡ് ആയ സ്ട്രക്ചേഴ്സ് ഉള്ള സ്ഥലത്ത് മുഴുവനും നിങ്ങൾക്ക് ആരെങ്കിലും വേണ്ടി വരും.
അതെ.
അപ്പോൾ അതിന് വേറെ ആൾക്കാരുണ്ട്, ഇവരല്ല അതിൻ്റെ, ഇവരതിൻ്റെ ആളല്ല.
ഉം, ഉം.
അപ്പോൾ ഇവരെന്തിനാണ് അവിടെ പോയിട്ട് ബിൽഡിങ്? കാരണം ഓരോ ഡിസൈനിനകത്തും ഇവരുടെ ബി ആർ ഇവരുടെ ഇത് കൊടുത്തിട്ടുണ്ട് അറ്റോമിക് അറ്റോമിക് എനർജിയുടെ.
ഉം. അറ്റോമിക് അറ്റോമിക് എനർജീൻ്റെ അല്ലേ? ഉം.
അപ്പോൾ ഇതെന്താന്ന് നോക്കി. അപ്പോൾ രണ്ടാമത് നോക്കുമ്പോൾ ഇവരുടെ ഒരു കമ്മിറ്റിയിൽ അന്നത്തെ ആറ്റോമിക് എനർജി ഇത് ചെയർമാൻ ആണ് ഈ ഫണ്ടിങ് ഇതുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്തൊരു കമ്മിറ്റി.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഒരു സംശയം വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ ന്യൂട്രിനോ റിസർച്ച് ചെറിയൊരു ഭാഗം അവർക്ക് കൊടുക്കും, അല്ല ചെറിയൊരു സമ സമയത്തേക്ക് അവർ ഇത് കംപ്ലീറ്റ് ഇരിക്കുകയല്ലേ, നിങ്ങൾക്ക് ലാൻഡൊന്നും മേടിക്കണ്ടല്ലോ.
അതെ, അതെ.
ഇത് ഇടുക്കി എന്ന് പറഞ്ഞിരിക്കുന്ന പർവ്വതം ഇങ്ങനെ ആ തുറന്ന്, അപ്പോൾ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് തുറക്കാം, വേണമെങ്കിൽ തുറക്കാം, നിങ്ങൾ മുകളിലൊന്നും അറിയൊന്നുമില്ല.
തുരന്നിട്ടാണല്ലോ ചെയ്യുന്നത് അല്ലേ? ഉം.
അവരുടെ ഉദ്ദേശം അതവിടെ ഉണ്ടാവും. ചിലപ്പം സയൻറ്റിസ്റ്റുകൾക്ക് പോയിട്ട് അവരുടെ ഒരു മൂലക്കിരുന്ന് ഇതും ചെയ്യാം. പ്രധാനമായിട്ടുള്ള ഉദ്ദേശം ഇവരുടേത് nuclear waste storage ആണ്.
ഉം, ഉം.
അത് സ്റ്റോർ ചെയ്യാൻ എല്ലാ ഇരുപതോളം ന്യൂക്ലിയർ പവർ പ്ലാന്റ് ഇന്ത്യയിലുണ്ട്. അവരുടെ പ്രധാനമായിട്ടുള്ള കാതലായിട്ടുള്ള വേസ്റ്റ് എന്ന് പറയുന്നത് ഹൈ ലെവൽ nuclear waste എന്ന്. അത് സൂക്ഷിക്കാനുള്ള സ്ഥലം ഇന്ത്യയിൽ ഇന്ത്യയിൽ എവിടെയും കണ്ടെത്തിയിട്ടില്ല. ഇതൊക്കെ ഇരിക്കുന്ന ഇപ്പം ന്യൂക്ലിയർ സ്റ്റേഷനിൽ തന്നെയാണ്. കൽപ്പാക്കത്ത് കൽപ്പാക്കത്തിരിക്കുന്നുണ്ടാവും, താരാപൂരിൽ താരാപൂരിലിരിക്കുന്നുണ്ടാവും. അതൊക്കെ സൂക്ഷിക്കേണ്ട മാതിരി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് അങ്ങനെ. പക്ഷേ ഇതിങ്ങനെ അവിടെയല്ല വേണ്ട, അതിന് പെർമനൻറ്റ് റെസിഡൻസ് ഉണ്ട്, ഉണ്ടാക്കിയിട്ടില്ല. ഇന്ത്യ മാത്രമല്ല, പലരും ഉണ്ടാക്കിയിട്ടില്ല, ആരും ഉണ്ടാക്കിയിട്ടില്ല. ലോകത്തെല്ലാ രാജ്യങ്ങളിലും ഇത് തന്നെയാണ്, അമേരിക്കയിലും ഇങ്ങനെയാണ്. ഇന്ത്യ ഉള്ളതിൻ്റെ ഉള്ളതിൻ്റെ നമ്മൾ ഇന്ത്യ മാത്രം ഉണ്ടാക്കിയിട്ടില്ലെന്നല്ല പറയുന്നത്, ഇന്ത്യയിലുള്ളതിൻ്റെ നൂറിരട്ടി വേസ്റ്റ് അവിടെയുണ്ട്.
ഉം, ഉം.
ഏഹ് അപ്പം മൊത്തത്തിൽ വേൾഡിൻ്റെ എർത്തിൻ്റെ കാര്യം മുഴുവൻ നോക്കുകയാണെങ്കിൽ ആകെ ഭൂമിയിലുണ്ടാക്കിയിട്ടുള്ള ഹൈ ലെവൽ ന്യൂക്ലിയർ വേസ്റ്റിൻ്റെ ഒരു അഞ്ച് ശതമാനം അല്ലെങ്കിൽ അതിൽ താഴെയോ കേരള ഇന്ത്യയിലുണ്ടാവും. ഇത് ഒന്നും തന്നെ എന്ത് ചെയ്യണമെന്ന് അവർക്കറിയില്ല, അവർ ചെയ്തിട്ടില്ല. അവിടെയൊക്കെ ചെയ്യുന്ന അങ്ങനെ ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ ആദ്യം പബ്ലിഷ് ചെയ്യും. എന്നിട്ട് നാട്ടുകാരോട് പോയി പറയും, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്. അവർ അവരുമായിട്ട് ആദ്യം നാട്ടുകാരെ അംഗീകരിപ്പിക്കും. പിന്നെ പബ്ലിക് സയൻറ്റിസ്റ്റിൻ്റെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് ഏതാണ്ട് പത്ത് കൊല്ലത്തോളം ഈ കമ്മിറ്റി ഇതിനെക്കുറിച്ച് പഠിക്കും. അതായത് ഇവിടെ നമ്മൾ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനായിരം കൊല്ലത്തേക്കെങ്കിലും ഈ സാധനം വെച്ചതിൻ്റെ നാല് ഈ അതിരിനപ്പുറം പുറത്തു പോകില്ല.
ഉം.
It will not leak beyond the laboratory.
ഉം. ഉം. ഉം.
അതിൻ്റെ ഒരു ഇതിനു വേണ്ടിയിട്ട് പഠനങ്ങൾ നടത്തി കോടിക്കണക്കിന് ഡോളറുകൾ ചെലവഴിച്ചിട്ടുണ്ടാവും. അന്ന് അങ്ങനെ ഒരു പഠനം നടത്തി പത്ത് കൊല്ലം പഠനം നടത്തി അമേരിക്ക ബില്യൺസ് ഓഫ് ഡോളേഴ്സ് അതിന് വേണ്ടി ആ സ്റ്റഡിക്ക് വേണ്ടി മാത്രം ചെലവഴിച്ചു. എന്നിട്ട് അവസാനം അവർ പറഞ്ഞു ഇതിവിടെ പറ്റില്ല, because that place. മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നോക്കിയപ്പോൾ ശരിയാണ്, കുഴപ്പമില്ല കുഴപ്പമില്ല, നമുക്കിവിടെ ഇത് കുഴിച്ചിടാമെന്ന് പറഞ്ഞു. ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കംപ്ലീറ്റ് വന്നപ്പോൾ പറഞ്ഞു ഇത് അൺസേഫാണ്. ഒബാമയുടെ സമയത്താണ് ഒബാമ ഡിക്ലെയർ ചെയ്തു യുക്ക യുക്ക മൗണ്ടൻസ്, യക്ക യക്ക മൗണ്ടൻ മൗണ്ടൻ ആ ആ കുന്നിലേ പറ്റില്ല. ഇന്ത്യയിൽ അങ്ങനെയുള്ള ഒരു പരിപാടി നടക്കുന്നില്ല. ഇവരിങ്ങനെ അങ്ങനെ ഇങ്ങനെ നോ ഇതൊക്കെ ബേസിക് പാരാമീറ്റേഴ്സൊക്കെ നോക്കും. ഏ എന്നിട്ട് അന്ന് അന്ന് ആദ്യമായിട്ട് നോക്കേണ്ട ഇത് ഈ പാറ അധികം ഡിസ്റ്റേബ്ഡ് ആയിരിക്കും. വോൾക്കാനിക് ഏരിയ ആണെങ്കിൽ ഏറ്റവും ആ ഇത് വോൾക്കാനിക് ഏരിയയാണ്.
ഉം. ഈ ഈ ഇടുക്കി തേനി ഏരിയ അല്ലേ?
നിങ്ങൾ ഒന്നാമത് ഇത്രയും വലിയ കൊടുമുടികളും ഇത്രയും അധികം നദികളും പിന്നെ ഇത്രയും അധികം ഫോൾട്ട് ലൈൻസ് ഒക്കെ ഉണ്ടാകുന്നതിനർത്ഥം പണ്ട് എങ്ങാണ്ട് കുറേ വൾക്കാനോസ് ഉണ്ട്. അപ്പോൾ ഇത് ഇതുകൊണ്ടൊക്കെ തന്നെ കുറേ പാറകൾ പൊട്ടിയിട്ടുണ്ടാവും. ഈ പൊട്ടിയ പാറേൻ്റെ മുകളിൽ ഇത് ഇത് ഇത്രയും ഈ ഈ പാറയുള്ള സ്ഥലത്തേക്ക് പോകുന്നത് പൊട്ടാത്ത പാറ അന്വേഷിച്ചിട്ട് പോകുന്നതാണ്. പൊട്ടിയ പാറക്ക പാറ സേഫല്ല. നിങ്ങളറിയില്ല ഇതിൻ്റെ പൊട്ടൽ മറ്റേ പൊട്ടൽ ഏത് ഭാഗത്താണ്. മുഴുവൻ പാറ നിങ്ങൾക്ക് കാണാനും പറ്റില്ലല്ലോ.
അതെ.
ത്രീ ഡ ത്രീ ഡയമെൻഷനിൽ കാണാൻ പറ്റും.
പിന്നെ ഈ ഭൂമി കുലുക്ക മേഖലയും കൂടി ആയിരുന്നില്ലേ അത്?
ഇത് ഭൂമി കുലുക്കം ഭൂമി കുലുക്കം ഇത് രണ്ടും ഒന്ന് തന്നെയാണ്.
ഉം.
ഒരേ ഇതിൽ സിസ്മിക് സോണാണ്.
ഉം. ഉം.
ഞാനത് പഠിച്ചപ്പം എനിക്ക് തോന്നി ഇത് നോക്കണം എന്താണ്. അങ്ങനെ നോക്കിയപ്പോൾ ഒന്നും വേണ്ട, വളരെ സിമ്പിളായിട്ട് അധികം ഞാൻ എനിക്ക് മനസ്സിലായി ഇതാണെന്ന്. അത് ഞാൻ എവിടെ എഴുതിയില്ല.
ഉം. കാരണം അതിനൊരു എവിഡൻസ് ഇല്ല അല്ലേ?
ഈ ഈ രണ്ട് സാധനങ്ങൾ വെക്കാൻ വെക്കാൻ അവർക്ക് സ്ഥലം വേണം. ഒന്ന് nuclear waste, which is lying in the nuclear power stations, high level waste.
അല്ല, അത് പക്ഷെ അങ്ങനെ പറയാൻ ഡയറക്റ്റ് തെളിവുകളുണ്ടായിരുന്നു.
അല്ല, ഒന്നത്. രണ്ടാമത് ഇന്ത്യയുടെ ഇന്ത്യയിൽ ആണവ ആയുധങ്ങൾ സൂക്ഷിക്കാൻ, മിസൈൽസ് സൂക്ഷിക്കാനൊരു സ്ഥലം വേണം.
ഉം,
ആ സൂക്ഷിക്കാനുള്ള സ്ഥലത്തിന് ചില ക്വാളിറ്റീസ് ഉണ്ട്. It should be നിങ്ങളുടെ എനിമീസിൻ്റെ ബോംബിങ് റേഞ്ചിന് പുറത്തായിരിക്കണം.
ഉം, ഉം,
അതാണ് ഒരു സേഫ്റ്റി കണ്ടീഷൻ. അല്ലെങ്കിൽ അവർക്ക് എത്താൻ പറ്റാത്തത്ര അങ്ങനത്തെ താഴെയും ഒക്കെ ആയിട്ട്
ഉം, ഉം. പ്രൊട്ടക്റ്റഡ് ഏരിയ ആയിരിക്കണം.
അവരുടെ ബോംബിന് എത്താൻ പറ്റാത്ത സ്ഥലത്തായിരിക്കും.
ഉം, ഉം,
എല്ലാവരും അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടിനും സ്ഥലം ഇന്ത്യ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ കുറേ നമ്മുടെ വെപ്പൺസ് ഇരിക്കുന്നത് ഇവിടെയാണ്, ഈ കടലിലാണ്, ഈ സബ്മറീനിൽ. പിന്നെ കുറേ ഇവിടെ ലാൻഡിൽ എവിടെയോ വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാനിത് നമ്മളിത് ഇതിന് കാര്യമായ തെളിവുകളില്ലാത്തതുകൊണ്ട് ഞാൻ നോക്കി ഉള്ള തെളിവ് തന്നെ ധാരാളമാണ്. എന്തിന് ഇതവിടെ ഇത് എവിടെ ഇരിക്കുന്നത് ഇടുക്കിയാണ്. അപ്പോൾ ഇടുക്കിയുടെ അണക്കെട്ടും ഇടുക്കിയുടെ ഭൂഘടനയും ഈ ഇതും ഒക്കെ നോക്കുമ്പം ഇവർക്കിത് മുഴുവൻ തുറന്ന് പൊട്ടിച്ചെടുക്കണം. പാറ പൊട്ടിച്ചിട്ടാണ് എടുക്കുന്നത്. ഏതാണ്ട് നാലഞ്ച് കൊല്ലം ദിവസവും ഡെയിലി പൊട്ടിക്കുകയും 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 ചെയ്യുമ്പോൾ ഒരു എന്തെങ്കിലും ഒരു ഈ ഡാംസിനും ഇതിനൊക്കെ പ്രശ്നം വരാൻ സാധ്യതയുണ്ട് എന്നുള്ള ചോദ്യമാണ്. അത് അങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഇതേമാതിരിയുള്ള ലബോറട്ടറി ഉണ്ടാക്കുമ്പോൾ ഇറ്റലിയിലുണ്ടായിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അതിൻ്റെ സ്റ്റഡിയും ഈ ഈ ഏരിയയുടെ ഇതൊക്കെ വെച്ചിട്ട് ആ അപ്പോൾ അതിൻ്റെ സ്റ്റഡിയും വെച്ചിട്ട് ഒരു പേപ്പർ പബ്ലിഷ് ചെയ്തു കറണ്ട് സയൻസസിൽ. അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു പബ്ലിക്കേഷനാണ്. അപ്പോൾ അത് അതും പിന്നെ അതിൽ പ്രധാനമായിട്ടും നമ്മൾ ഇവിടുത്തെ പ്രശ്നത്തോടും ഇവിടുത്തെ പറഞ്ഞിരിക്കുന്നത് വെള്ളം, പിന്നെ അപകട സാധ്യത, ടണലിങ്. ഈ അടുത്ത് രണ്ട് ഒരു ടണൽ ഹിമാലയത്തിലെ റാറ്റ് മൈനേഴ്സിൻ്റെ കേസ് ഒരു ടണലിപ്പം ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, ആൾക്കാർ കുടുങ്ങിയിരിക്കുക. ടണൽ ആക്സി ടണൽ ഉണ്ടാക്കുന്ന സമയത്തുള്ള ആക്സിഡൻറ്റ് ഉണ്ട്. തെലുങ്കാനയിൽ കുറേ മൈനേഴ്സ് ഇപ്പോൾ താഴെ ഇരിക്കുകയാണ്. ഹിമാലയത്തിലും അങ്ങനെയൊന്നുണ്ടായിരുന്നു ഒരു ഒരു കൊല്ലം മുമ്പ്. അപ്പോൾ അത് ഒന്നത്. പിന്നെ രണ്ടാമത് അതിനേക്കാൾ പ്രധാനമായിട്ടുള്ള ഈ വൾണറബിളായിട്ടുള്ള രണ്ട് ജലാശയങ്ങളാണ് ഇടുക്കിയും മറ്റ് തമിഴ്നാടിൻ്റെ ഡാം.
അപ്പോൾ ഇതൊക്കെ കൊണ്ട് ഇത് പറ്റില്ല എന്ന് പറഞ്ഞു. അതിപ്പം വായിച്ചിരിക്കുന്ന എല്ലാ ജിയോളജിസ്റ്റും പറയുന്നു ഇത് പറ്റൂലാണ്.
ഈ ഡോക്ടർ സി പി രാജേന്ദ്രനൊക്കെ ഇതിന്റെ ഭാഗമായിരുന്നല്ലോ അല്ലേ?
സി പി രാജേന്ദ്രനൊക്കെ അതിൻ്റെ ഭാഗം. സി പി രാജേന്ദ്രനാണ് ഇത് വായിച്ചിട്ടുണ്ടാവുന്നത്. സി പി രാജേന്ദ്രൻ്റെ ഗ്രൂപ്പാണ് ഇത് പബ്ലിഷ് ചെയ്തത്. അയാൾക്ക് അയാളൊക്കെ കരൺ സയൻസിൻ്റെ പ്രീ പിയർ റിവ്യൂവർ, അവരൊക്കെ വായിച്ചിട്ടുണ്ടാവും, വായിക്കും.
ഉം.
അപ്പം അതുകൊണ്ടത് നിന്നുപോയി. മറ്റത്
പക്ഷെ നമുക്ക് ആ പ്രൊജക്ട് നിന്നെന്ന് പറയാൻ കഴിയുമോ ശരിക്കും?
പ്രോജക്റ്റ് നിന്നിട്ടില്ല. പ്രോജക്റ്റിൻ്റെ പൈസ ഇപ്പോൾ അവരെടുത്തിട്ടുണ്ട്.
ഉം.
പക്ഷേ അത് ഒന്നാമത് കുറച്ച് വിഷമമായിരിക്കും. കാരണം അങ്ങനെ ഒരാൾ പറഞ്ഞിട്ടില്ല എങ്കിൽ, ഒരാളല്ല, ഞാൻ ഒരാൾ പറയുന്നില്ല, പബ്ലിക്കേഷനൊക്കെ വന്നു, ഈ കറണ്ട് സയൻസിലും വന്നു, മറ്റു പല മീഡിയയിലും വന്നു, ജനങ്ങൾക്കൊക്കെ അറിയാം ഇങ്ങനൊരു സാധനം.
തമിഴ്നാട്ടിൽ നല്ല പ്രക്ഷോഭം ഉണ്ടായിരുന്നല്ലോ.
ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, ഇതിനു മുമ്പ് ആരും പറഞ്ഞിരുന്നില്ല എങ്കിൽ നമുക്കറിയാം വീടിനോ നമ്മളത് കൺ കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല, നമ്മളെ സയൻറ്റിഫിക് ടീം ആ ഒരു വാരിയബിൾ കണ്ടില്ല എന്നത്.
ഉം.
അത് നിങ്ങളോട് അന്നേ പറഞ്ഞിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരു ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ചിലപ്പം സാധ്യത കുറവാണ്.
ഉം. മാത്രം തമിഴ്നാട്ടിന് എതിർപ്പുണ്ടായിരുന്നില്ല അല്ലേ?
നല്ല എതിർപ്പുണ്ടായിരുന്നു.
പിന്നെ കേരളത്തിൽ അന്ന് അച് മുഖ്യമന്ത്രി അച്യുതാനന്ദനായിരുന്നില്ലേ?
തമിഴ്നാട്ടിൽ അച്യുതാനന്ദനെ ഇതിനെ സപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനെ ഇത് അച്യുതാനന്ദനാണ് ഇതിനെ ഈ ലെവലിലെത്തിച്ചത്.
എ- എതിരായിരുന്നില്ല അല്ലേ?
ആ അല്ല, അച്യുതാനന്ദൻ എൻ്റെ അച്യുതാനന്ദനാണ് ഇതിനെ ഇത് ഇതിൻ്റെ ഒരു ഐശ്വര്യം ഈ സ്റ്റഡിയുടെ.
ഉം, ഉം. ഉം, ഉം.
ഞങ്ങൾ അച്യുതാനന്ദനെ പോയി കണ്ടു, ഞാനും ഡോക്ടറും രമേഷും.
ഉം, ഉം.
എന്നിട്ട് അദ്ദേഹത്തിനെ കൺവിൻസ് ചെയ്തു, അദ്ദേഹത്തിൻ്റെ അഡ്വൈസേഴ്സിനെ കൺവിൻസ് ചെയ്തു. അപ്പോൾ അദ്ദേഹം സമ്മതിച്ചു. അദ്ദേഹം ഇത് രണ്ട് മൂന്ന് ദിവസം അന്നത്തെ കംപ്ലീറ്റ് ടി വി ന്യൂസ് ഇത് തന്നെയാണ്.
ഉം, ഉം, ഉം.
അത് അത് വന്നപ്പം ഉടനെ ഷിക്കാഗോ ഒരു ലാബുണ്ട്, Fermi Enrico Fermi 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 National Laboratory.
ഉം. ഉം. ഉം, ഉം.
അവരാണ്, അവരുമായിട്ടുള്ളൊരു കൊളാബറേറ്റീവ് പ്രോജക്റ്റാണിത്. ഒരു പ്രോജക്റ്റ് ഒരു ഇതുണ്ടായിരുന്നത്, ഈ അവരവിടെ നിന്ന് ഒരു ബീം ഇവിടെ, ന്യൂട്രിനോ ബീം.
ഉം, ഉം.
അപ്പോൾ എങ്ങനെയായിരിക്കും ഇന്ത്യ ഇവിടത്തേക്ക് ഭൂമി ഭൂമിയിൽ കൂടെ തുറന്നിട്ട് അവിടുന്ന് അവിടുന്ന് ഇങ്ങനെ ഒരു ടണലിൽ കൂടെ ഇന്ത്യയിൽ പിന്നെ അത് ഇത് ചെയ്താൽ പോരെ, തുറക്കൂല.
ഉം.
കുറച്ച് അവിടെയുള്ള ഒരു അണ്ടർഗ്രൗണ്ട് ലാബിൽ നിന്ന് ഇവിടെയുള്ള അണ്ടർഗ്രൗണ്ട് ലാബിലേക്ക് ടോർച്ചടിക്കുന്ന മാതിരിയാണ്.
ഉം, ഉം,
അത് അതിന് ഫിസിക്കൽ സ്പേസ് വേണ്ട, അത് അത് ഭൂമിയുടെ ഭൂമിയെ തുറന്ന് വരും, ഇവിടെ വരുമെന്നുള്ളൊരു പ്രോജക്റ്റ് അതും കൂടെ ഉണ്ടായിരുന്നു ഒരു പ്രോജക്റ്റ്.
ഉം,
കാരണം ഈ ഭൂമധ്യരേഖ ഭൂമധ്യത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ, അല്ല ഭൂമിൻ്റെ സെൻറ്റർ, എർത്തിൻ്റെ സെൻറ്ററിൽ അതിൽ കൂടെ കടന്നു പോകുമ്പോൾ കോറ് അല്ല എന്താണ് പറയുക, നടുവിലുള്ള സാധനം, അതിൽ കൂടെ കടന്നു പോകുമ്പോൾ ന്യൂട്രിനോയ്ക്ക് എന്തെങ്കിലും പ്രത്യേക സംഭവിക്കുമോ എന്നുള്ളൊരു പഠനമായിരുന്നു അവർ ഉദ്ദേശിച്ചത്.
ഉം, ഉം. ഈ ന്യൂട്രിനോ പ്രോജക്റ്റിൻ്റെ
അപ്പോൾ എന്നിട്ട് അതവർ പറഞ്ഞു ഞങ്ങളിങ്ങോട്ട് പരിപാടിയില്ല, ഞങ്ങളൊന്നും അയക്കാൻ പോകുന്നില്ല.
ഉം, ഉം, ഉം.
അവരുടെ പ്രോജക്റ്റ് ഉണ്ടായിരുന്നു, അതും കൂടിയാണ് എൻ്റെ പ്രോജക്റ്റ് എന്ന് ഞാൻ അവർ പറഞ്ഞു we are not going to send any neutrinos to India.
ഈ ന്യൂട്രിനോ പ്രോജക്റ്റിൻ്റെ കൂടെ ഈ മാഷ് പറഞ്ഞ nuclear waste സൂക്ഷിക്കാനും അതുപോലെ തന്നെ ന്യൂക്ലിയർ വെപ്പൺസ് സൂക്ഷിക്കാനുള്ള സ്ഥലം എന്ന രീതിയിലുള്ള ഒരു അസംഷൻ കേരള ഗവൺമെൻറ്റിന് എന്തെങ്കിലും ആ രീതിയിലുള്ള അറിവുണ്ടായിരുന്നോ? അങ്ങനെ അങ്ങനെ എന്തെങ്കിലും അവർ കൺഫേം ചെയ്തിരുന്നോ?
കേരള ഗവൺമെൻറ്റിന് അങ്ങനെയുള്ള അറിവുണ്ടാകണമെങ്കിൽ ഒന്നുകിൽ ഈ ഇതിനെക്കുറിച്ചിട്ട് തന്നെ ഇൻഡിപെൻഡൻ്റായിട്ട് നോക്കുന്ന സയൻറ്റിസ്റ്റുകൾ വേണം അത് അവരുടെ കയ്യിൽ. അതിനകത്ത് ഈ ഒന്ന് ഒന്നുകിൽ ഈ ഉണ്ടാകാൻ സാധ്യത കുറവാണ്.
മാത്രമല്ല ഇത് രാജ്യസുരക്ഷയുടെ പേരിൽ സർക്കാരിന്, കേന്ദ്ര സർക്കാരിന് വേണമെങ്കിൽ അത് വളരെ ട്രാൻസ്പെറൻ്റ് അല്ലാത്ത രീതിയിൽ അത് കൈകാര്യം ചെയ്യാൻ കഴിയുന്നു.
അല്ല, ഒന്നുകിൽ സയൻറ്റിസ്റ്റുകൾ മുഴുവനും സെൻട്രൽ ഗവൺമെൻറ് സയൻറ്റിസ്റ്റാണ്.
ഉം.
അവരുമായിട്ട് കേരളത്തിൽ ഇപ്പം കേരളത്തിൻ്റെ സർക്കാരിൻ്റെ സയൻറ്റിസ്റ്റ്, യൂണിവേഴ്സിറ്റി സയൻറ്റിസ്റ്റുകൾ അല്ലെ, അവർക്കൊക്കെ ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാം. പക്ഷേ അതൊരു ഒരു നേരിട്ടൊരു കോണ്ടാക്റ്റ് ഇല്ല.
ഉം, ഉം.
ഏഹ് അപ്പോൾ അവർ ഒഫീഷ്യൽ ലൈനാണ് ഇവരോട് പറഞ്ഞിട്ടുണ്ടോ, ഇവരാ ഒഫീഷ്യൽ ലൈൻ ഇവരോട് പറഞ്ഞിട്ടുണ്ടോ? അല്ല എങ്കിൽ സർക്കാരിൻ്റെ കയ്യിൽ കൂടെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റാണിത് ഇൻഡിപെൻഡൻ്റായിട്ട് ഇങ്ങനെ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് നോക്കുന്ന ആൾക്കാരോട് സംസ്കാ സർക്കാർ സംവദിക്കണം. അത് ഇവിടെ നടക്കുന്നില്ല. അതുകൊണ്ട് സർക്കാരിനത് അറിയണമെന്നില്ല.